ആറ്റപ്പാടം S K M L P school സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കൊരട്ടി പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടനവും ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ചാലക്കുടി കെയർ കേരള ഫൗണ്ടേഷന്റെയും കറുകുറ്റി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെയും സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നവീകരിച്ച ക്ലാസ് മുറികളും മെഡിക്കൽ ക്യാമ്പും ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നയനു റിച്ചു അധ്യക്ഷത വഹിച്ചു. കെയർ കേരള ഫൗണ്ടേഷന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, വാർഡ് മെമ്പർ ഷിമ സുധിനും മുഖ്യാതിഥികളായിരുന്നു. പ്രധാന അധ്യാപിക K P Sheeba, O S A പ്രതിനിധി ലാലുമോൻ ചാലക്കുടി, സ്റ്റാഫ് പ്രതിനിധി ഗായത്രി teacher, K G Krishnan, K I Mohanan, Greeshma Anil, ദിവ നിഖിൽ എന്നിവർ സംസാരിച്ചു. അഞ്ച് ക്ലാസ് മുറികളാണ് ടൈൽ വിരിച്ച് നവീകരിച്ചത്. കെയർ കേരള ഫൗണ്ടേഷൻ ഡയറക്ടർമാരായ കെ എൻ വേണു, ടോൾജി തോമസ്, കെ കെ ഷാലി എന്നിവർ നേതൃത്വം നൽകി. General medicine, B P, sugar, E C G, കേൾവി പരിശോധന, ഓഡിയോളജി, കണ്ണുപരിശോധന, പി എഫ് ടി എന്നീ പരിശോധനകൾക്കും ക്യാമ്പിൽ സൗകര്യമുണ്ടായിരുന്നു.
അപ്പോൾ ഈ കാര്യത്തിൽ നമുക്കൊരു വ്യത്യസ്ത അഭിപ്രായമില്ല. നമുക്ക് ആദ്യം ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ മണ്ണഞ്ചിറ സ്കൂളാണ്. കാരണം മറ്റു ദുരിതാശ്വാസ ക്യാമ്പുകളുണ്ട്, പക്ഷേ അവിടെ നിന്ന് നമുക്ക് ഇത്തരത്തിലൊരു അപര്യാപ്തത അല്ലെങ്കിൽ ഒരു സ്കൂൾ എന്ന നിലയ്ക്ക് ഒരു പരിഗണന കൊടുക്കേണ്ട കെട്ടിടങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ പരിഗണന കൊടുക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് നമ്മൾ നാലാം ക്ലാസ് പൂർത്തീകരിച്ച് പോകുന്ന കുട്ടികൾ മറ്റ് സ്കൂളുകളിലേക്കൊക്കെ എം എം എച്ച് എസിലും മറ്റ്
പറ്റാത്തതും ഈ റൂം ശരിയാക്കാൻ പറ്റാത്തതും അതൊക്കെ ഒരു വേദനയായിട്ട് മനസ്സിലുണ്ടാവാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പഞ്ചായത്ത് പ്രതിനിധി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കുറേ നിബന്ധനകളും കുറേ പരിമിതികളും ഉള്ളിൽ നിന്നിട്ടാണ് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാറുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്.
ഈ സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി കെയർ കേരള ഫൗണ്ടേഷന്റെ ഡയറക്ടർ ബോർഡിലെ മെമ്പർ കൂടിയായ ലാലുമോന്റെ സഹകരണം ഉണ്ടായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് പിന്നെ ഈ പ്രോഗ്രാം നടത്താൻ ഇങ്ങനെ ഒരു വേദി, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സായ ഷാലിയും ലാലുമോനും വേണുചേട്ടനും കൂടിയാണ് ഇങ്ങനൊരു ക്യാമ്പ് നമുക്ക് ആറ്റപ്പാടത്ത് നടത്താമെന്ന് പറഞ്ഞത്.
കർക്കടക മാസം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ആരോഗ്യ ചികിത്സ നടത്താറുണ്ട്. മരുന്ന് കഞ്ഞിയൊക്കെ വയ്ക്കുക, കോഴിമരുന്നുണ്ടാക്കുക. അത് എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്നതാണ്. ഈ സമയത്ത് രണ്ട് തരത്തിലുള്ള ചികിത്സ ഇവിടെ നടത്തുന്നു. ഒന്ന്, നമുക്ക് ഈ സ്കൂളിന്റെ പരിസരത്തുള്ള ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ ക്യാമ്പ്. മറ്റൊന്ന്, സ്കൂൾ കെട്ടിടത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള മറ്റൊരു ആരോഗ്യ ചികിത്സാ പദ്ധതിയാണ് സ്കൂളിന്റെ നവീകരണത്തിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം നൽകിക്കൊണ്ട്.